ഉറക്കഗുളികളൊക്കെ പ്രശ്നമാണോ ഡോക്ടറെ? ഉറക്കഗുളിക കഴിച്ചു കഴിഞ്ഞാൽ ഒരിക്കലേ കഴിച്ചു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മൊത്തം കഴിക്കേണ്ടി വരുമോ? അല്ലെങ്കിൽ പിന്നെ ഉറക്കഗുളികൾ കഴിച്ചു തുടങ്ങിയാൽ പിന്നെ അവയില്ലാതെ നമുക്ക് ഉറങ്ങാൻ പറ്റാതാവുമോ? ഇതൊക്കെ നമ്മളോട് പേഷ്യൻസ് സ്ഥിരം നമ്മുടെ OPയിൽ ചോദിക്കുന്ന കൺസേൺസാണ്. ശരിക്കും ഉറക്കക്കുറവ് അല്ലെങ്കിൽ ഇൻസോംനിയ അതുമായിട്ട് വരുന്ന ഒരു പേഷ്യൻ്റ്, അല്ലെങ്കിൽ എനിക്ക് ഉറക്കാൻ പറ്റുന്നില്ല ഡോക്ടറെ എന്ന് പറഞ്ഞ് വരുന്നൊരു പേഷ്യൻ്റ് ആദ്യം നമ്മുടെ OPയിലെത്തുമ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ ഒരു ഉറക്കക്കുറവ് വരുന്നത് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാണ്. ഉറക്കക്കുറവല്ല ഇൻസോംനിയ പല കാര്യങ്ങൾ കൊണ്ട് വരാം. ചിലപ്പോൾ അതൊരു പ്രൈമറി ഇൻസോംനിയ ആയിരിക്കാം, അതായത് മറ്റ് കാരണങ്ങളൊന്നും ഇല്ലാത്ത ഉറക്കക്കുറവ് മാത്രം രോഗലക്ഷണമായിട്ടുള്ളൊരു കാര്യമാവാം. അല്ലെങ്കിൽ സെക്കൻഡറി ഇൻസോംനിയ ആയിരിക്കാം. സെക്കൻഡറി ഇൻസോംനിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ ആ ഒരു പേഷ്യൻറ്റിൻ്റെ ഒരു ആൻസൈറ്റിയോ അല്ലെങ്കിൽ ഡിപ്രഷനോ ഒക്കെ കൊണ്ട് ഉറക്കം വരാത്തൊരവസ്ഥയാണ് സെക്കൻഡറി ഇൻസോംനിയ. അപ്പോൾ കാരണം എന്താണ് എന്ന് മനസ്സിലാക്കിയാണ് ഈ ഉറക്കക്കുറവായിട്ട് ഒരു പേഷ്യൻ്റ് വരുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ആ കാരണത്തിനാണ് ചികിത്സ കൊടുക്കുന്നത്. അല്ലാതെ ഉറക്കക്കുറവ് ഉണ്ട് എന്ന ഒറ്റ കാര്യം കൊണ്ട് ആദ്യമേ നമ്മൾ ആർക്കും ഉറക്കഗുളികകൾ ആരംഭിക്കാറില്ല. അതാണ് ഒരു പ്രധാന കാര്യം. പിന്നെ നമ്മൾ പേഷ്യൻറ്റിനെ പരിശോധിച്ചു, ഡീറ്റെയിലായിട്ട് എക്സാമിനെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇതൊരു പ്രൈമറി ഇൻസോംനിയ ആണ് എന്ന് മനസ്സിലാക്കിയെന്ന് വെക്കുക. അതായത് മറ്റ് കാരണങ്ങളൊന്നും ഇല്ലാതെ പേഷ്യൻറ്റിന് ഉറക്കക്കുറവാണെന്ന് നമുക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുക. അപ്പോഴും നമ്മൾ ചെയ്യുന്നത് നേരെ ഉറക്കഗുളികയിലേക്ക് പോവുകയല്ല. പകരം നമ്മൾ നോൺ ഫാർമക്കോളജിക്കൽ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ മരുന്നുകളുടെ സഹായം ഇല്ലാതെ എങ്ങനെ ഉറക്കം ഉണ്ടാക്കാം എന്നുള്ള ശ്രമമാണ് നമ്മൾ ആദ്യം നടത്തുന്നത്. ആ ഒരു ശ്രമങ്ങളെ എല്ലാം കൂടെ ഒരുമിച്ച് വിളിക്കുന്നൊരു പേരാണ് ശരിക്കും സ്ലീപ്പ് ഹൈജീൻ. കൃത്യമായ ഒരു സമയത്ത് ഉറങ്ങുക, മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം ബെഡ്റൂമിൽ അവോയ്ഡ് ചെയ്യുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ശരിക്കും നമ്മൾ സ്ലീപ്പ് ഹൈജീൻ എന്ന് പറയുന്ന ഇതിൽ വരുന്നത്. ഈ സ്ലീപ്പ് ഹൈജീൻ ശരിയായില്ലെങ്കിൽ മാത്രമാണ് നമ്മൾ പിന്നെ മരുന്നുകളിലേക്ക് പോകണമോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കുന്നത്. ഇത് ഒരു പക്ഷേ എളുപ്പത്തിൽ മനസ്സിലാകാൻ പറ്റുന്നത് നമ്മൾ ഒരാൾക്കൊരു ഡയബറ്റീസ് വരുന്നതോ അല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ വരുന്നതോ ആയിട്ട് ഒന്ന് കണക്ട് ചെയ്ത് പറയുമ്പോഴാണ്. അതായത് ഒരാൾക്കൊരു ഡയബറ്റീസിൻ്റെ ആരംഭമോ അല്ലെങ്കിൽ BP കൂടുതലായിട്ടൊക്കെ വരുവാണെങ്കിൽ അപ്പോൾ തന്നെ ആരും മരുന്നുകളിലേക്ക് പോകാറില്ല. പകരം അവർ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ്, ഉദാഹരണത്തിന് എക്സസൈസുകൾ, ഡയറ്റ് കൺട്രോള്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ആദ്യം സജസ്റ്റ് ചെയ്യുകയും റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യുന്നത്. അവയൊന്നും ഫലിച്ചില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ പിന്നെ മരുന്നുകളിലേക്ക് പോകേണ്ടി വരുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഉറക്കക്കുറവിൻ്റെ കാര്യവും. സ്ലീപ്പ് ഹൈജീൻ ശ്രമിച്ചു നോക്കിയിട്ടും ശരിയാവുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നോൺ ഫാർമക്കോളജിക്കൽ മരുന്നുകളുടെ സഹായമില്ലാതെയുള്ള ചികിത്സ ചെയ്തിട്ടും ശരിയാവുന്നില്ലെങ്കിലാണ് നമ്മൾ ഈ ഉറക്കക്കുറവുള്ള പേഷ്യൻസിൽ മരുന്നുകളിലേക്ക് പോവേണ്ടി വരുന്നത്.
അത് ശരിക്കും ഗുണവും ദോഷവും തുലനം ചെയ്തിട്ടുള്ള ഒരു ഡിസിഷനാണ്. അതായത് ആ ഉറക്കഗുളികകൾ കഴിക്കുന്ന ബെനിഫിറ്റും ഉറക്കഗുളികകൾ കഴിച്ചാലുണ്ടാവുന്ന റിസ്ക്കും ഇത് രണ്ടും കൂടെ തുലനം ചെയ്തിട്ടാണ് നമ്മളൊരു ഡിസിഷൻ എടുക്കുന്നത്. ഇനി നമുക്ക് ഈ സെക്കൻഡറി ഇൻസോമിനിയ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് ഒന്ന് നോക്കാം. ഈ സെക്കൻഡറി ഇൻസോമിനിയ എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ പേഷ്യൻറ്റിന് ആൻസൈറ്റിയോ അല്ലെങ്കിൽ ഡിപ്രഷനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു മാനസിക ആസ്വാസ്ഥ്യത്തെ അതിന് സെക്കൻഡറി ആയിട്ട് അല്ലെങ്കിൽ അതിനെ തുടർന്നുണ്ടാകുന്ന ഉറക്കക്കുറവിനെയാണ് നമ്മൾ സെക്കൻഡറി ഇൻസോമിനിയ എന്ന് പറയുന്നത്. ഇപ്പം ഒരു പേഷ്യൻറ്റ് സെക്കൻഡറി ഇൻസോമിനിയ ആണെങ്കിൽ നമ്മളതിൻ്റെ പ്രൈമറി കോസും കൂടെ ഒന്ന് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അതായത് ഉദാഹരണത്തിന് ഒരു പേഷ്യൻറ്റിന് ആൻസൈറ്റി കൊണ്ടാണ് ഉറക്കം വരാത്തതെങ്കിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ ആൻസൈറ്റിയും കൂടെ ട്രീറ്റ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ ആൻസൈറ്റിയും കൂടെ ട്രീറ്റഡ് ആയി കഴിയുമ്പം, അതായത് മൂലകാരണം ട്രീറ്റ് ചെയ്ത് മാറ്റി കഴിയുമ്പം ഈ ഉറക്കക്കുറവ് അങ്ങ് ഓട്ടോമാറ്റിക്കലി മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾക്ക് ഫസ്റ്റ് ലൈനായിട്ട് മിക്കപ്പോഴും ഉറക്കഗുളികകൾ ആവശ്യമായിട്ട് വരാറില്ല. പക്ഷേ ഈ ഉറക്കക്കുറവ് അവർക്ക് വലിയൊരു ബുദ്ധിമുട്ടാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആദ്യമേ തന്നെ അവർക്കും ഉറക്കഗുളികകൾ ചിലപ്പം ആഡ് ചെയ്യാറുണ്ട്. അത് കേസ് ബൈ കേസാണ് ശരിക്കും ഒരു ഡിസിഷൻ എടുക്കുന്നത്. ഉറക്കക്കുറവ് നല്ലൊരു ബുദ്ധിമുട്ടായിട്ടുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ ദിവസങ്ങളായിട്ടോ ആഴ്ചകളായിട്ടോ ഒരു സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള സ്ലീപ്പ് കിട്ടാത്ത ഒരാൾക്ക് judicious use of sleeping pills, അതായത് യുക്തിപൂർവമായിട്ടുള്ള ജുഡീഷ്യസ് ആയിട്ടുള്ള ഉറക്കഗുളികകളുടെ ഉപയോഗം തീർച്ചയായും ദോഷത്തേക്കാളേറെ ഗുണം തന്നെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ നോൺ ജുഡീഷ്യസ് ആയിട്ടുള്ള യൂസ്, അതായത് ഡോക്ടർമാരെ കാണാതെയോ അല്ലെങ്കിൽ ഫോളോ അപ്പ് ഇല്ലാതെയോ അനാവശ്യമായി ഉറക്കഗുളികൾ ഉപയോഗിക്കുന്നത് നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഡിപ്പെൻഡൻസ്, ടോളറൻസ് മുതലായ ചില കാര്യങ്ങളിലേക്ക് ലീഡ് ചെയ്യാം. അതായത് പിന്നീട് നമുക്ക് ഉറക്കഗുളികളില്ലാതെ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, ജീവിതകാലം മൊത്തം അത്തരം ഗുളികകൾ കഴിക്കേണ്ടി വരുന്ന സാഹചര്യം, ഇതൊക്കെ ഈ ഉറക്കഗുളികളുടെ ടോളറൻസ്, ഡിപ്പെൻഡൻസ് മുതലായ ചില ഫീച്ചേഴ്സ് കൊണ്ടാണ് ഉണ്ടാവുന്നത്. അത് നോൺ ജുഡീഷ്യസ് യൂസ്, അതായത് യുക്തിപൂർവമല്ലാത്ത ന്യായീകരണമില്ലാത്ത ഉറക്കഗുളികളുടെ ഉപയോഗത്തിലാണ് സാധാരണ ഉണ്ടാവുന്നത്. അങ്ങനെ ഉണ്ടാവുന്നത് സാധാരണ രീതിയിൽ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ അല്ലെങ്കിൽ ഡോക്ടറെ റെഗുലറായി ഫോളോ അപ്പ് ചെയ്യാത്ത ഉറക്കഗുളികൾ കഴിക്കുന്നവരിലാണ് നമ്മൾ കാണുന്നത്. പിന്നെ ഇപ്പം കാലവും സയൻസെല്ലാം ഒരുപാട് മുമ്പോട്ട് പോയിട്ടുണ്ട്. ഇപ്പം മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ള പല ഗുളികകളും ശരിക്കും ഡിപ്പെൻഡൻസ് അല്ലെങ്കിൽ ടോളറൻസ് ഉണ്ടാക്കാത്തതാണ്. അതായത് ഒരു 6 ആഴ്ചയോ 8 ആഴ്ചയൊക്കെ ഉപയോഗിച്ചതിന് ശേഷം നമ്മുടെ ഉറക്കം നോർമലായി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് നിർത്താവുന്നവ തന്നെയാണ് ഇപ്പം മാർക്കറ്റിലുള്ള പല ഗുളികകളും. അപ്പോൾ ശരിക്കും ഒന്ന് സമ്മറൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ, ഉറക്കഗുളികകൾ ശരിക്കും ഈ ഉറക്കക്കുറവിന് അല്ലെ ഇൻസോമിനിയയ്ക്ക് ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റായി കൊടുക്കുന്നവ അല്ല. നോൺ ഫാർമക്കോളജിക്കൽ മാനേജ്മെൻറ്റ്, അതായത് സ്ലീപ്പ് ഹൈജീൻ മുതലായ കാര്യങ്ങൾ ശ്രമിച്ചു നോക്കി എന്നിട്ടും ഉറക്കം വരുന്നില്ലെങ്കിലാണ് നമ്മൾ സാധാരണ രീതിയിൽ ഉറക്കഗുളികകളിലേക്ക് പോകുന്നത്. പ്രിസ്ക്രിപ്ഷനിൽ ഉള്ള ഉറക്കഗുളികകൾ, അതായത് ഡോക്ടർ നിങ്ങളെ പരിശോധിച്ച് നിങ്ങൾക്ക് ഈ ഉറക്കഗുളികകൾ കഴിച്ചു കഴിഞ്ഞാൽ ദോഷത്തേക്കാളേറെ ഗുണമാണ് ഉണ്ടാവുന്നത് എന്ന ഉറപ്പ് വരുത്തിയിട്ടാണ് ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ റേസ് ചെയ്യുന്നത്. ആ പ്രകാരം ഉറക്കഗുളികൾ കഴിക്കുന്നതുകൊണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ആളുകൾക്ക് സാധാരണ ഉണ്ടാവാറില്ല. അതിൻ്റെ എല്ലാം മുകളിൽ ഇപ്പോൾ നിലവിലുള്ള പല മരുന്നുകളും, പല ന്യൂവർ മരുന്നുകളും ഈ ടോളറൻസ് അല്ലെങ്കിൽ ഡിപ്പെൻഡൻസ് മുതലായ റിസ്കുകൾ ഇല്ലാത്തവയാണ്.